Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ഞാനുള്ളത് നമ്മുടെ സ്വന്തം തിരൂരുള്ള ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിലാണ്. അപ്പോൾ കുറച്ച് പർച്ചേസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എല്ലാവരും ഉണ്ട് കേട്ടോ, നമ്മുടെ ഫാമിലിയിലുള്ള എല്ലാവരും ഉണ്ട് ഞങ്ങളുടെ കൂടെ. അപ്പോൾ എല്ലാവരും വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഡ്രസ്സ് എടുക്കാനൊക്കെ ഇത്ര വിശേഷം എന്നല്ലേ. അതായത് എൻ്റെ ഫാമിലിയിലൊരു ഫങ്ഷൻ നടക്കുന്നുണ്ട്, വെഡ്ഡിങ് ആണ് കേട്ടോ വരുന്നത്. അത് ഏട്ടൻ്റെ ആണ്. ഏട്ടൻ എന്ന് പറയുമ്പോൾ എൻ്റെ കസിൻ ബ്രദർ, അതായത് അമ്മേൻ്റെ ചേച്ചീൻ്റെ മോനാണ്. അപ്പോൾ അപ്പോൾ ഏട്ടൻ്റെ കല്യാണമാണ് മെയ് പതിനെട്ടിന്. അപ്പോൾ അതിൻ്റേതാ അതിൻ്റെ ഓരോ ഒരുക്കങ്ങളിലാണ്. സാരി എടുക്കലും എല്ലാവർക്കും സാരി എടുക്കുക കേട്ടോ. അപ്പോൾ കുറേയൊക്കെ ഇങ്ങനെ നമ്മൾ കൺഫ്യൂഷനിൽ നിൽക്കുകയാണ്. കുറേ സാരികളൊക്കെ വെച്ചു. അതിപ്പോൾ എനിക്ക് മാത്രമല്ല, എല്ലാവർക്കും ഉണ്ടാവില്ല കൺഫ്യൂഷൻ. ഒരു സാരി കണ്ടു കഴിഞ്ഞാൽ പിന്നെ വേറെ വേണം, അത് വേണം, ആ കളറ് വേണ്ട, ഈ കളറ് വേണ്ട, അങ്ങനെയൊക്കെ കുറേ കൺഫ്യൂഷനിൽ അങ്ങനെ ചുറ്റിത്തിരിഞ്ഞ് കുറേ നിന്നിട്ടോ. ഇതാണ് കേട്ടോ ആള് ഞാൻ പറഞ്ഞ എൻ്റെ ഏട്ടനാണിത്, അമ്മേൻ്റെ ചേച്ചീൻ്റെ മോന്. പിന്നെ ഞാനൊരു സാരി സെലക്ട് ചെയ്തു. അതൊന്ന് ഉടുത്ത് നോക്കുകയാണ് കേട്ടോ. പക്ഷേ നമ്മൾ സെലക്ട് ആക്കിയിട്ടില്ല.
ഹായ്, ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വന്നതാണ്. ഇത് രസമുണ്ടോ ഗൈസ്? എനിക്ക് രസമുണ്ടോ?
പിന്നെ അവിടുന്ന് നമ്മൾ കോഫിയൊക്കെ കുടിക്കുകയാണ്. കോഫിയൊക്കെ തന്നു അവർ. അപ്പോൾ അതൊക്കെ കുടിച്ചിങ്ങനെ ഇരിക്കുകയാണ്. കുറച്ച് ദിവസം അങ്ങനെ പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞു നമ്മളവിടെ ഇരിക്കുകയാണ്. ഞാൻ നേരത്തെ ഉടുത്ത് നോക്കി സാരിയേ അല്ല ഞാൻ സെലക്ട് ആക്കിയത്, വേറെ സാരിയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോയത്. അപ്പോൾ അത്രയേ ഉള്ളൂ. ടാറ്റാ.